ഈ നമ്മൾ കണ്ടുവരുന്നൊരു സംഭവമാണ് തല്ലി പഠിപ്പിച്ചാലേ കുട്ടികൾ നന്നാവൂ എന്നുള്ളത്. പക്ഷേ ഈ തല്ലി പഠിപ്പിക്കുന്ന കുട്ടികളൊക്കെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തല്ലി പഠിപ്പിച്ചതിൻ്റെ ട്രോമയും പേറിയാണ് ജീവിക്കുന്നത്.
ഉം.
ശരിക്കും കുട്ടികളെ തല്ലി പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? നന്നാക്കേണ്ട ആവശ്യമുണ്ടോ അങ്ങനെ?
ആ, ഒരിക്കലുമില്ല. ആ, നമുക്ക് തല്ലി പഠിപ്പിക്കേണ്ട ആവശ്യം ഒരിക്കലുമില്ല. നമ്മളൊരു കുട്ടീനെ പണിഷ് ചെയ്ത് അല്ലെങ്കിൽ ഫിസിക്കലി പണിഷ് ചെയ്ത് പഠിപ്പിക്കുമ്പോൾ അതിനർത്ഥം ആ കുട്ടി പഠിക്കുന്ന കാര്യം, ഒരു വ്യക്തിയെ കൊണ്ടൊരു കാര്യം നേടണമെങ്കിൽ you have to punish them എന്നുള്ളൊരു മൈൻഡ് സെറ്റ് കുട്ടിയിലും ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്.
ഉം. ഉം. ഉം.
ആ, ഒരു Physical Punishment കൊടുക്കുന്നതിനോട് ഒരിക്കലും ഞാൻ സപ്പോർട്ടീവ് അല്ല.
ഉം.
ഈവൻ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ നോക്കിയാൽ കുട്ടികൾക്ക് കേസ് കൊടുക്കാം, എൻ്റെ അച്ഛനും അമ്മയും എന്നെ തല്ലിയെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ നമ്മുടെ തേർഡ് വേൾഡ് കൺട്രീസിലൊക്കെ കുട്ടികളെ മേലുപദ്രവം കൊടുത്ത് നന്നാക്കുന്ന ടെൻഡൻസി ഇന്നുമുണ്ട്. ഇപ്പം കഴിഞ്ഞ കാലങ്ങളിലല്ല, ഇപ്പം റീസെൻ്റ്ലി നോക്കിയാലും പല ക്ലയൻസും പറയാറുണ്ട് എൻ്റെ കുട്ടിയെ ഞാൻ അടിക്കാറുണ്ടെന്നൊക്കെ പറയും.
ഉം. ഉം. ഉം.
ഒരു കൗതുക കൗതുകകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ, നമ്മുടെ നാട്ടിൽ ഡിപ്രഷൻ, ഈ വിഷാദ രോഗം എന്ന് പറയുന്നത്, പണ്ടത്തെ കാലത്തെ വിശ്വാസം എന്ന് പറയുന്നത് ഈ വിഷാദ രോഗമൊക്കെ ഉള്ള കുട്ടികൾ, ഇപ്പം ഡിപ്രഷനുള്ള കുട്ടികൾ മുറിയിൽ അടച്ചിരിക്കുകയോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ആക്റ്റീവ് അല്ലാതെ മാറി നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ തലക്കെട്ടൊരെണ്ണം കൊടുത്താൽ ശരിയാകും എന്ന് തിങ്ക് ചെയ്യുന്നൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു.
ഉം. അതെ.
കാര്യം ആ, തല്ലി പഠിപ്പിച്ചാൽ കുട്ടി നന്നാവും എന്ന് തിങ്ക് ചെയ്യും.
ഉം.
പക്ഷെ ഒരിക്കലുമില്ല.
ഉം.
അത് ആ കുട്ടിയുടെ ഫീലിങ്സിനെ ഹേർട്ട് ചെയ്യുവാണ്.
ഉം.
എസ്പെഷ്യലി പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികളൊക്കെ തല്ലി പഠിപ്പിച്ച കേസുകളൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
ഉം.
അത് അന്ന് ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല ഒരിക്കലും. That is, ഒരു രീതിയിലും ആ കുട്ടിയെയോ ആ പേരൻറ്റിനെയോ അത് ഹെൽപ്പ് ചെയ്യുന്നില്ല.
ഉം.
മറ്റുള്ളവരെ തല്ലി പഠിപ്പിക്കാനോ കുട്ടിയെ അത് പ്രേരിപ്പിക്കത്തേ ഉള്ളൂ.
ഉം.
നമുക്ക് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാനും ആ, നമ്മുടെ പേരൻറ്റിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ.
ഉം.
അപ്പോൾ പേഴ്സണലി ഞാൻ എൻ്റെ കുട്ടികളെ തല്ലാറില്ല.
ഉം.
നമുക്ക് ഞാൻ എപ്പോഴും പറയും, നമ്മൾ കുട്ടികളിൽ പെർഫെക്ഷൻ അല്ല എക്സ്പെക്ട് ചെയ്യേണ്ടത്, നമ്മൾ കുട്ടികൾക്ക് നമ്മുടെ പ്രസൻസാണ് കൊടുക്കേണ്ടത്. Give presence than expect perfection. നമ്മുടെ പ്രസൻസ് അവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം നമ്മളും അവരോടൊപ്പം നിൽക്കുമ്പോൾ തല്ലി പഠിപ്പിക്കേണ്ട ഒരു കൺസെപ്റ്റ് ഇവിടെ വരുന്നില്ല.
ഉം.
That is a very wrong method to adapt.